ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. ബ്യൂട്ടി ടിപ്പ് പണ്ട് മുതലാണ് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന ഒരു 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 കുഞ്ഞൊരു ടിപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ നമുക്കിത് ചെയ്തിട്ട് പിന്നെ പോയി കുളിക്കാം കേട്ടോ. അപ്പോൾ പണ്ട് കാലത്തെ മുത്തശ്ശിമാർ ചെയ്തതാ ഇപ്പോഴും നമ്മുടെ ഈ ഈ സുപ്പുവിൻ്റെ തലമുറ വന്നപ്പോഴും സുപ്പു ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ മക്കൾക്കും ചെയ്തു കൊടുക്കാം ഇത് കേട്ടോ. അപ്പോൾ സംഭവമൊക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിക്കൊണ്ട് വരണം. ഇതേ സാമ്പാറിക്കകത്തോട്ട് ഞാൻ ഞാനിങ്ങനെ കേട്ടോ ഇവിടെ ചെയ്യുന്നത്. ചീനച്ചട്ടിയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് മതി സംഭവം. നമ്മുടെ വെളിച്ചെണ്ണ ഞാൻ പാരഷൂട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിക്കൊണ്ട് വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം. അല്ലാതെ ഞാനിവിടെ പറഞ്ഞ് തീരുമ്പോഴത്തേന് നമ്മുടെ ഈ സംഭവം അങ്ങ് ആറിപ്പോവും കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ചൂടാക്കിയിട്ട് കൊണ്ടുവരാം. വെളിച്ചെണ്ണ ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി, ഒരു സ്പൂണിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ആവശ്യത്തിന് നമ്മൾ എടുക്കുക. അപ്പോൾ സുപ്പ് ഇതൊന്ന് ചൂടാക്കി കൊണ്ടുവരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോഴിതാ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ തവി നന്നായിട്ട് ചൂടാക്കിയിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കിട്ടും കേട്ടോ. തവി നന്നായിട്ട് ചൂടാക്കിയാൽ മതി. നമ്മുടെ സ്റ്റൗവിലോ, പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ കടുക് വറക്കുന്നത്, അവരെല്ലാം കൂടിയൊക്കെ ആയിരുന്നു, എല്ലാത്തിനും കൂടെയൊക്കെയാണ് കടുക് വറക്കുന്നത്. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയുടെ ഒരു ക്ഷാമം കാരണം അവർ എന്താ കുറച്ച് ഇതേപോലെ തവി വെക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കറിയാം, എൻ്റെ അമ്മ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് തവി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷവും വെളിച്ചെണ്ണ ഒഴിച്ചാലും ചൂടായി വരും കേട്ടോ. അല്ലാതെ സൂക്ഷിക്കണം, വെളിച്ചെണ്ണ തവിക്കകത്ത് വെച്ച് സ്റ്റൗ മേലൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ ഉത്തരവാദിയല്ല, തീപിടുത്തമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴതുകൊണ്ട് സൂക്ഷിച്ചിരിക്കണം. ഇതിപ്പം കുറച്ച് വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി, ചിലപ്പോൾ ആളിക്കത്തും. തീ ഒരു ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മൾ ചൂടാക്കിയെടുത്താൽ തീ കയറി പിടിക്കും കേട്ടോ, സൂക്ഷിക്കണം. അതൊക്കെ അപകടമാണ്. നിങ്ങൾ ആദ്യം നന്നായിട്ട് തവി അങ്ങ് ചൂടാക്കുക, എന്നിട്ട് കുറച്ച് മതിയല്ലോ നമുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താണ് ഇടുന്നത്? നമ്മുടെ മഞ്ഞൾ, നമ്മൾ പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്നത് ഇതൊക്കെയായിരുന്നു. കുഞ്ഞു മക്കളെയും നമ്മളെയൊക്കെ കുളിപ്പിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് ദേ ഒന്ന് ചുറ്റിച്ച് ഇവനപ്പോഴും ചൂടാവും കേട്ടോ. നന്നായിട്ട് തവി ചൂടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മുടെ ഈ മഞ്ഞൾ കൂട്ടനൊന്ന് ഇതായിട്ട് വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ?
നമ്മുടെ മുഖത്ത് നിങ്ങൾക്ക് കാലിലും കയ്യിലും എല്ലാം തേക്കാം, മുഖത്ത് മാത്രമല്ല. പിന്നെ ഓയിൽ ഓയിൽ എന്താ വെളിച്ചെണ്ണമയമൊക്കെയുള്ള സ്കിന്നൊക്കെ ഉള്ളവരുണ്ടല്ലോ, മുഖത്ത് കൂടുതലും ഇടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒന്നാമത് അവരുടെ മുഖത്ത് നല്ല വെളിച്ചെണ്ണയുടെ ഒരു ഇതൊക്കെ കാണും, അങ്ങനെയുള്ളവർ ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലാതൊക്കെ ഉള്ളതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട് ഇപ്പം നമ്മുടെ മുഖത്തിടാൻ പാകത്തിന് ചെറു ചൂടുണ്ട്. എന്താ മോനെ, ചെറു ചൂടുണ്ട്. ആ ഒരു ചൂടിൽ നമ്മൾ എന്താ ചെറു ചൂടിൽ നമ്മൾ ഇത് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. മുഖത്തും കാലിലും കയ്യിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ ഒരു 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 കുഞ്ഞാനക്കുട്ടി ഇവിടെ മുട്ടുകാല ഇഴയും. ആ അമ്മ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കേട്ടോ മുട്ടുകാല ഇഴഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ഇനി എങ്ങനെ നിങ്ങളെ കൊണ്ട് തൊടിയിക്കുന്നത്, ചെറു ചൂടോടെ തന്നെ നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കണം ഇത് കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ അങ്ങ് നിൽക്കുക. നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ തേക്കാം, കഴുത്തിൽ ഒക്കെ നമുക്കിത് തേക്കാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നമുക്ക് ഇന്നും എന്നും നമുക്ക് ചെയ്യാം കേട്ടോ. കളർ കിട്ടാനൊക്കെ നല്ലതാണ്, മുഖത്ത് നല്ല കളറൊക്കെ കിട്ടാൻ നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ ചൂടാക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ചൂടാക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. ദയവായി ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരുപാട് തീ ആളി കത്തിക്കരുത്, പന്തവും ഒക്കെ ആയി പോവും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചാൽ മതി. ഞാനിതിപ്പം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്രയും മതി. ഒരു സ്പൂൺ പോലും നമുക്ക് വേണ്ട നമ്മുടെ ഈ മുഖത്തിന് മുഖത്തിടാൻ. കാലിലും കയ്യിലും ഒക്കെ വേണമെങ്കിൽ നമ്മൾ കാലിലും കയ്യിലും ഒക്കെ വേണമെങ്കിൽ നമ്മൾ ഇച്ചിരി കൂട്ടിയെടുത്തോണം കേട്ടോ. ആ ചെറു ചൂടോടെ തന്നെ തേച്ച് പിടിപ്പിക്കാൻ നോക്കണം. അപ്പോൾ ചിലർ പറയും ഈ മഞ്ഞളൊക്കെ ഇട്ടാൽ രോമം പൊഴിയും. പക്ഷേ ഇത് നമ്മൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ നിങ്ങൾ. സൂപ്പർ കിടു ഒരു ടിപ്പാണ് മുഖത്ത് നിറം കിട്ടാൻ. അപ്പോൾ കുളിക്കുന്നതിന് മുന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ പിന്നെ സോപ്പ് ഉപയോഗിക്കാതിരുന്നാൽ മതി കേട്ടോ. മുഖത്ത് മുഖത്തും കാലിലും കയ്യിലും ആണെങ്കിലും നമ്മൾ സോപ്പിടാതെ ഇരുന്നാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി, നല്ല നിറം കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലൈറ്റിൻ്റെ അടുത്ത വെളിയിൽ എനിക്ക് സമയമില്ലായിരുന്നു കേട്ടോ. നമുക്ക് നേരത്തെ വീഡിയോ എടുക്കാൻ സമയമൊന്നും ഇല്ലാതെ പോയി. നമ്മുടെ സരസുവിനെ കാണാൻ ഒരുപാട് നമ്മുടെ നാട്ടുകാരും നമ്മുടെ വീട്ടുകാരും എല്ലാം വരുന്നുള്ളത് കൊണ്ട് സുപ്പിനും സമയമില്ല, ഇരിക്കാനേ സമയമില്ല. ഇങ്ങനെ വെറുതെ നിൽക്കുന്നത് നമ്മുടെ വീഡിയോ എടുക്കാൻ മാത്രമായിട്ടാട്ടോ ഞാൻ ബിസിയാണ് സത്യം പറഞ്ഞാൽ. അമ്മയെ കാണാൻ എല്ലാവരും വരുമ്പം ഒരു മരുമോളല്ലേ ഉള്ളൂ, അന്നേരം കഥ പറയണ്ടേ? അമ്മയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് പറയണമല്ലോ. അവർ പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണമല്ലോ. അങ്ങനെയാണല്ലോ ഒരു ഉവാവൊക്കെ വന്ന് കിടക്കുമ്പം വീട്ടിലോട്ട് അവരെ കാണാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ വേറെ ആരും വീട്ടിലില്ലാത്ത സമയത്ത് നമ്മളാണല്ലോ മുന്നറ്റത്ത് നിന്ന് നമ്മൾ കഥകളൊക്കെ പറയും, എല്ലാ വിശേഷങ്ങളും പറയും, അവരെ സമാധാനിപ്പിക്കും. പ്രാർത്ഥിക്കേണ്ടവർ പ്രാർത്ഥിക്കും. അല്ല അഥവാ അവർ മറന്നുപോയാൽ ഞാൻ പറയും പ്രാർത്ഥിക്കാൻ, നമ്മുടെ സരസുവിന് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്ക് അതൊക്കെ ഒരു ഭയങ്കര ഒരു വിശ്വാസമാണ്. അഥവാ അവർ മറന്നു പോയാലും ഞാൻ പറയും വിടത്തില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട് എനിക്ക്. നമുക്കതേ ഉള്ളൂ, പ്രാർത്ഥനയാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. അപ്പോൾ അല്ലേ, മരുന്നും മന്ത്രവും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ മരുന്നും വേണം, നമുക്ക് കുറച്ച് പ്രാർത്ഥനയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മാറത്തുള്ളൂ. എൻ്റെ വിശ്വാസമാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന്, ഞാൻ കഥയൊക്കെ പറഞ്ഞേക്കും, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഒരാഴ്ച അടുപ്പിച്ചൊന്ന് ചെയ്യാൻ നോക്കൂ. പെൺമക്കളുള്ള കല്യാണപ്രായമായ മക്കളുമാർക്ക് നമുക്കിതൊക്കെ പറഞ്ഞു കൊടുക്കാം, ചെയ്തും കൊടുക്കാം കേട്ടോ. നമ്മളെ അമ്മമാരല്ലേ, നമുക്കവർക്ക് ചെയ്തു കൊടുക്കാം. കിടു റിസൾട്ടാണ് കേട്ടോ. ആഴ്ചയിൽ എല്ലാ എല്ലാ ദിവസവും ആഴ്ച ഒരു ഒരു ആഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളുടെ മക്കൾക്കൊന്ന് ചെയ്ത് നോക്കുക ഈ ഒരു ടിപ്പ്. എന്താ ഇരുൾ ഇരുണ്ടൊക്കെ ഇരിക്കുന്ന മക്കളൊക്കെ കാണുമല്ലോ, എന്ന് വെച്ചാൽ അവർക്ക് സൗന്ദര്യം ഇല്ലെന്നൊന്നും അല്ലല്ലോ നമ്മൾ പറയുന്നത്, നല്ല കളറ് കിട്ടും, നമ്മുടെ മുഖത്തിന് നല്ല കളറ് കിട്ടും കേട്ടോ. കയ്യിലും കയ്യിലും ഒക്കെ നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ. കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ പണ്ട് മുതലുള്ള നമ്മുടെ മുത്തശ്ശിമാർ നമുക്ക്, എനിക്ക് ചെയ്തിട്ടുണ്ടോ എന്തോ എനിക്കറിയാൻ വയ്യ. എൻ്റെ മുത്തശ്ശിമാരെയൊക്കെ ഇനി ഞാൻ സ്വർഗത്ത് പോയി അവരോട് ചോദിക്കും, എനിക്കിത് ചെയ്ത് തന്നാന്നോ, എനിക്ക് ചെയ്ത് തന്നിരുന്നോ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയെ പിടിക്കല്ലേ, അമ്മ എനിക്ക് ആ മുത്തശ്ശിമാർ ഇതൊക്കെ ചെയ്ത് തന്നിരുന്നു, അമ്മ എന്നെ ഓടിച്ചിട്ടടിക്കും, ആഹാ നിനക്ക് ഇത്രയും കളറൊക്കെ മതിയെന്ന് അമ്മ പറയും, നീ ഇനി നീ ഇങ്ങനെയൊക്കെ ചെയ്ത് നീ കളറൊക്കെ ആക്കിക്കോ, ഞാൻ പറഞ്ഞു തരത്തില്ലെന്ന് എന്നോട് നമ്മുടെ അമ്മ പറഞ്ഞാൽ എന്ത് ചെയ്യും. എന്നാലും എൻ്റെ മക്കൾക്ക് ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാ ചോദിക്കുക, അവർക്കങ്ങ് ഭയങ്കര കളറാണെന്ന് അല്ല, എന്നാലും നമുക്കൊരു തരും കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കിക്കോ. അതേ സൂപ്പ് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ ആദ്യം നമ്മളൊരു നമ്മുടെ പേപ്പറുണ്ടല്ലോ അല്ലെങ്കിൽ തുണി, അത് വെച്ച് ഇങ്ങനെ തുടച്ച് മാറ്റുക. വെളിച്ചെണ്ണയില്ലേ, അപ്പോഴത് അത് വെച്ച് തുടച്ച് മാറ്റിയിട്ട് നന്നായിട്ട് സോപ്പിടരുത്. അല്ലാതെ നമ്മൾ അഥവാ കുളിക്കാൻ നിങ്ങൾ കുളിക്കാത്തവർ ചെയ്യുവാണെങ്കിൽ, കുളിക്കുമ്പോൾ നമ്മൾ എന്തായാലും വെള്ളം ഒഴിച്ച് നല്ലോണം കൈയല്ലേ മാറ്റുന്നത്. കുളിക്കാത്തവർ ചെയ്യുവാണെങ്കിൽ, ഇന്നിപ്പോൾ ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളിക്കാത്തവർ ചെയ്യുകയാണെങ്കിൽ മുഖത്തിങ്ങനെ നമ്മുടെ ന്യൂസ് പേപ്പർ നമ്മുടെ പേപ്പർ കൂട്ടനുണ്ട്, നമ്മുടെ പേപ്പർ കൂട്ടനുണ്ടെങ്കിൽ പിന്നെ എന്താ, ഇത് വെച്ച് നമ്മൾ തുടച്ച് മാറ്റുക. എന്നിട്ട് കഴുകി മാറ്റിയാൽ മതി കേട്ടോ. സംഭവം കിടു, നല്ല കളറൊക്കെ കിട്ടും. നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോഴേ ഇപ്പോഴേ ഞാൻ തുടയ്ക്കുന്നില്ല, പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്യുന്ന കൂട്ടുകാർ കാണും, ചെയ്യുന്ന കൂട്ടുകാരനോട് ക്ഷമിച്ച് മാപ്പാക്കണം. ചെയ്യാത്ത കൂട്ടുകാരെങ്കിൽ മക്കൾക്കും ചേട്ടന്മാരെയൊക്കെ പിടിച്ച് വെച്ച് മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുത്തോളൂ. സൂപ്പർ കിടു റിസൾട്ട് നമുക്ക് കിട്ടും. ചേട്ടന്മാർ ചോദിക്കുന്നേ, നീ എന്തോ അടി എന്നെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുകയെന്നത്, അതൊക്കെ അവർ ഒരറ്റത്ത് പറയും. പക്ഷെ എന്നാലും ചേച്ചിമാരങ്ങ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇച്ചിരി മുഖത്ത് കളറില്ലാത്ത ചേട്ടന്മാർക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉറങ്ങുന്ന സമയത്തൊക്കെ പോയി ഇട്ട് കൊടുത്തോളൂ. ഇച്ചിരി ചൂട് തട്ടുമ്പോൾ കണ്ണ് തുറന്ന് നോക്കേ. അപ്പോഴും പറഞ്ഞാൽ മതി, ഈ സൂപ്പ് പറഞ്ഞു തന്ന വിദ്യയാണ്. ചെറു ചൂടൊക്കെ തട്ടുമ്പോൾ ഇച്ചിരി ചെറു ചൂടോടെ വേണം നമ്മൾ തേച്ച് പിടിപ്പിക്കും കേട്ടോ. അത് മറക്കരുത്, ചെറു ചൂടോടെ. അപ്പോൾ ചാടി എഴുന്നേറ്റ് ദൂരെ മാറി ഒന്ന് തുന തൂത്ത് കൊടുത്തോണം, അല്ലെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ പിന്നെ നേരത്തെ അങ്ങ് പറഞ്ഞേക്കണം, ചേട്ടാ ഇഞ്ഞ് വാ, ഇച്ചിരി നേരം ഇവിടോട്ട് വന്നിരിക്കും, എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുമോ, ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം, ഒന്ന് ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് സോപ്പ് ഇട്ടിട്ട് വേണമെങ്കിൽ തേച്ച് കൊടുത്തോളൂ. ഉറങ്ങുന്ന ചേട്ടന്മാരെ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു തരും, നിങ്ങൾക്ക് ഇടിയൊന്നും വാങ്ങിച്ചു കൂട്ടണ്ട കേട്ടോ. പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്താൽ മതി. സൂപ്പറാണ്, എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അന്ന് കുഞ്ഞൊരു ടിപ്പൊക്കെയാണ് സുപ്പ് പറഞ്ഞു തന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും കുഞ്ഞു ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.